ഇതെന്താ ഉണ്ടാക്കുന്നത് ഷിജുവിന്? മാമി ഉണ്ടാക്കി തരുന്നത് എന്താണ് പറ? ചക്ക ആ ആ ബിരിയാണി. നാരങ്ങ ഒഴിക്കുന്ന, നാരങ്ങ ഒഴിക്ക്. ആ
അടി കൂടെ കൂടി.
ബാക്കി നാരങ്ങ ചോറെടുക്കാട്ടാ, എനിക്ക് മാമ എടുക്കാം. ആ ദാ ദാ ദാ. ആ ഷിജിക്കുട്ടാ നോക്ക്, ദാ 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 ചോറ് ദാ. എടുക്കാം, ദാ ദാ. ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോണത് ചക്ക ബിരിയാണി. ഷിജിക്കുട്ട തയ്യാറാക്കുക. ആ ഷിജു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചക്ക ബിരിയാണി വെക്കാനുള്ള സാധനങ്ങൾ: ഒരു ചെറിയ ചക്ക, ബസ്മതി അരി, തക്കാളി, നാരങ്ങ, മുളക് പൊടി, ബിരിയാണി മസാലപ്പൊടി, ഉപ്പ്, വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്, പച്ചമുളക്, മല്ലിയില, പുതിനയില, പട്ടകറാമ്പു, ഏലക്കായി, വലിയുള്ളി, നെയ്യ്, ഓയിൽ. ശരിക്കുട്ടി നമുക്ക് ഉണ്ടാക്കുക. അരി കുതിരാനിട്. ആ ആ അരി കഴുകി കുതിരാനിടാട്ടോ ശരിക്കുട്ടാ. ഇതിൽ മുക്കി, ഇത് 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 മുക്കി. ഇത് കുട്ടി തക്കാളി മുറിക്കില്ലാണ്. ആ ആ ശരി, അടിക്ക്, ഇതിലടിക്ക്. ആ അമർക്ക് അമർക്ക്. ആ ആ നീല മുറുക്കി. ആ ആ മുറുക്കി മുറുക്കി മുറുക്കി. അമർത്തിങ്ങനെ അമർത്ത് സിജു. ആ അമർത്ത്, വലിയ ശക്തി ഉണ്ടല്ലോ, അമർത്ത്. ആ ഇങ്ങനെ അമർത്ത്, മുറുക്കി. ആ എന്നാ ഇത് മുറുക്കി, ഇത് മുറിച്ചിട്ട് പോവുക. എന്നാ സിജു മുറുക്കി, ഇത് കൈ കൊണ്ട് അമർത്ത്. ആ അമർത്ത്, ഇതിലമർത്ത്. സിജു കത്തി പിടിച്ചോ. ആ ഇതേമാതിരി വട്ടത്തിൽ ചെത്തിക്കളയണം സിജ. ചക്കന്റെ മുള്ളിൽ ഇങ്ങനെ കളയണത് ഇങ്ങനെ. ആ ആ ഇങ്ങനെ മുറുക്കി. ആ അങ്ങനെ തന്നെ. ആ ആ അങ്ങനെ തന്നെ. ആ സിജുവിന് പസയൊട്ടിയിട്ട് മുറിച്ചിട്ട് കിട്ടുന്നുണ്ട്. അതാണ് കത്തിയിലൊക്കെ പസയാണ്, അതാണ് സിജുവിന് മുറിച്ചിട്ട് കിട്ടാത്തത്. ആ ആ ഒഴിക്ക് സിജുക്കുട്ട ഇതില്. ആ ആ ആ ആ കുറച്ച് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് ചക്ക വേവിച്ചെടുക്കാം. ആ, ഒഴുക്കി ഒഴുക്കി. ആ ആ മതി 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 മതി. ആ, മഞ്ഞപ്പൊടി ഇട്ട് കുട്ടാ. അതിന് ഇതാണ് ഇതാ ഈ കുട്ടാ. ആ ആ ആ, ഇട് മഞ്ഞപ്പൊടി ഇട്. ആ, മതി മതി. ആ, ഇളക്ക്. ആ ഇളക്ക് ഇങ്ങനെ. ആ, അങ്ങനെ ഇളക്കണ്ടേ കുട്ടാ. ഉപ്പിട് അതിൽ. ആ ആ ഇളക്കിനി ഇത് വേവിച്ചെടുക്കാം കേട്ടോ ശരിയാ. ഈ പാത്രം നമ്മ പുതിയത് വാങ്ങാണ്, നോൾട്ട. ഇതാ ഇതിന് ലിങ്ക് താഴെ കൊടുക്കാം. ആ ആ എണ്ണ ഒഴിച്ച പൊക്കി ഒഴിക്ക്. നല്ല കുട്ടിയാണ് സിജു. ആ, മതി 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 മതി. മരത്തിന്റെ കയ്യിലെവിടെ?
കൊഞ്ചിയപ്പോ പാട്ടൊക്കെ പാടുന്നു. ബില്ലെ ബില്ലെ ബില്ലെ.
മരത്തിൻ്റെ മരത്തിന്റെ കയ്യിലാണ്.
എന്താണ് അവ ചിരിച്ചിട്ട് ചെയ്യണത്? ഒരു സൈഡിലേക്ക് ചിരിച്ച്. ഷിജു എന്താ ഉണ്ടാക്കണത്? പറഞ്ഞതാ, എന്താ ഉണ്ടാക്കണത് പറയേ. ആ മമ്മോ എന്താ ഉണ്ടാക്കണത് പറ. മമ്മോ എന്താ ഉണ്ടാക്കണ പറ, പറയേ.
മാമയാണ് മാമാണ്.
മമ്മോ ആണെന്നാ പറയണ. ബിരിയാണി പറ, പറയണം ഒന്നുകൂടി പറ. ഞാൻ ബിരിയാണി.
നല്ല സന്തോഷം വന്ന് സിജുവിന് അത് തലയാട്ടില് സന്തോഷം വന്ന തലയാട്ടിക്കൊണ്ടിരിക്കും സിജു. ഇളക്ക്, നന്നായി ഇളക്ക്.
ഇനിയിപ്പോ ചിക്കൻ കണ്ടിട്ടില്ലെങ്കിൽ വഴിയാകുമോ?
എന്താ അറിയില്ല, ചിക്കനില്ലെങ്കിൽ അവനിക്കിനി വിഷമമാകും. ശരിക്കും കുറച്ച് ചിക്കനെങ്കിലും ഇതിൽ ഇടേണ്ടതാണ്. ഒരു 4 ചിക്കനും കൂടി, 4 പീസ് ചിക്കനും കൂടി ഇട്ടാ സിജുവിന് കൊടുക്കുക ഇടയ്ക്കിടയ്ക്ക്.
നോക്കാ തലയാടുന്നെ. ഇതെന്ത് ബിരിയാണിയാണ് പറഞ്ഞ ശരിക്കുട്ടാ?
ചക്ക ബിരിയാണി. എന്ത് ബിരിയാണിയാണ്? ചക്ക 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 ബിരിയാണി ബിരിയാണി. വെളുത്തുള്ളി പേസ്റ്റ് ഇട്. വെളുത്തുള്ളി, ആ ഇഞ്ചി പേസ്റ്റ്. ഒന്നിളക്ക് സിജു. പച്ചമുളക് ഇട്. എന്നാ കുറച്ച് പുതിന ഇട്. പുതിന, മല്ലിയില. ആ മല്ലിയില ഇട്. ആ ഇനി ഇളക്ക്. മല്ലിയില സിജു ഇളക്ക്.
നന്നായി ഇളക്ക്. സിജിക്കുട്ട നന്നായി ഇളക്ക്. ആ ഇട് സിജിട്ട് ഗരം മസാല. എന്നാ കുറച്ച് ഉപ്പിടി, മുളക് പൊടി ഇടണ്ട, കുറച്ച് ഉപ്പിടി സിജിക്കുട്ടാ. ആ ശരി, അത് പിന്നെ തിന്നാ. തക്കാളി ഇട് സിജു. തക്കാളി ഇട്. ഒന്ന് ഒന്ന് ഒന്ന്. സിജു ഇളക്കുന്ന, ഇതിൻ്റെ ഉള്ളിൽ എടുക്കുന്ന. സിജു ഇളക്ക്. മുളക് പൊടി ഇടാം. വേവിച്ച ചക്ക ഇടുക സിജ. ചക്ക നന്നായി ഇളകി വരട്ടെ, ചക്ക നന്നായി ഇളകി വരട്ടെ. ആ നന്നായി ഇളകി വരട്ടെ. മസാല നന്നായി ഇളകി വരട്ടെ സിജു. ആ മസാല നന്നായി ഇളകി വരട്ടെ. ആ ഇനി നമുക്ക് ഈ മസാലയുടെ മേലേക്ക് അരി വേവിച്ചിട്ടിടാം. ബസ്മതി അരി കുതിരാനിട്ടിട്ടുണ്ട്, 1 മണിക്കൂറായിട്ടുണ്ട്. അത് വേവിച്ച ശേഷം ഇതിൽ ഇട്ട് നിരത്താം ഇങ്ങനെ. പട്ടയില ഇടിച്ചിട്ട് ഒരു മസാലകൾ, ആ പട്ട മസാല ഇട്. കുറച്ച് ഉപ്പിട് സിജ. ഉപ്പിട്. ആ ഉപ്പിട്. അരി ഇടുക സിജ. അരി ഇട് സിജു. ആ ആ ആ ഒഴിച്ചോ സിജു, ഒഴിച്ചോ. ആ മുറുക്കി. ആ ആ ആ അമർത്തിപ്പിടി, അമർത്തി, ആ അമർത്തിപ്പിടി. ആ ഇതിൽ പിഴി. ആ മതി, ഇനി ഇതിൽ പിഴി. അത് വിടുത്താ ഇനി പിഴി. ആ ആ ആ നന്നായി അമർത്തിപ്പിഴി. ആ ആ മതി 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 മതിയോ? മതി, ഇനി പിഴി.
നാരങ്ങനെയൊക്കെ നക്കി നക്കി എന്താ സന്തോഷം ബിരിയാണി എന്ന് അറിഞ്ഞപ്പോ.
നാരങ്ങ ഒഴിക്കുന്ന, നാരങ്ങ ഒഴിക്ക്. ആ
ഇടയിൽ കൂടെ കുടിച്ച്.
ബാക്കി നാരങ്ങ അതിന്റെ കുടിക്കാന്. ആ നല്ല പുളിച്ചാ. ഇത്തിരി ഉപ്പുന്നാ, ഉപ്പ്. ആ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഇത്തിരി മാമ നാരങ്ങയിൽ ഉപ്പ് തേച്ചിട്ട് തരാം സിജുവിന്.
അതാ ആ തൊണ്ട ഒന്നായി കൊടുത്താ.
ഒഴിച്ചോളൂ. ഇല്ല ചവയ്ക്കാണ്.
ഏ
ആ
അതാ ഇതിനാ മുഴുങ്ങും അങ്ങനെ. അതാ തുപ്പ് തുപ്പിന് തുപ്പ്. ആ അതാ
ശരി, തിന്നിട്ട് കാണിച്ചല്ല.
അതാ അതന്നെ നാരങ്ങ തരവ് അതിനെടുത്ത് കളഞ്ഞു.
സിജ അടച്ചു വെക്ക്, മൂടി വെക്ക്.
ആവി കാണിക്ക്, ആവി ആവി ഒന്നും കൂടി കാണിക്ക്, ആവി കാണിക്ക്. ആ ആ ആവി. ചോറ് വാരി ഇട്. ആ പിടിക്കാം. ഈ ചോറ് വാരി ഇട്, ഊറ്റിയെടുക്കുക. ആ ഊറ്റിയെടുക്കുക. ഈ ഇടയിൽ കൂടെ മണവും നോക്കുന്നുണ്ട്. ആ ആ അങ്ങനെ തന്നെ എല്ലാം വാരി ഇടിച്ചിട്ടാ. ആ നമുക്കിനി വേവിച്ച് വെച്ച അരി ഇടുക. അരി നന്നായി പാകമായി വെന്തതാണിത്. കുറച്ച് മല്ലിയില ഇടുന്നുണ്ട് കേട്ടോ ശ്രീകുട്ടാ. ഇനി ഒപ്പമൊക്കെ നമുക്ക്. ഇനി നമുക്ക് കളറ് കിട്ടാൻ മഞ്ഞ കളർ ഉണ്ട് കേട്ടോ സിജ. ഇതാ മഞ്ഞ കളറ്, ഒരു ഭാഗത്ത് മാത്രം കുറച്ച് മഞ്ഞ കളറ്, പാലിൽ കളറിനാണിത്. കുറച്ച് മസാലപ്പൊടി മണം വരാൻ ചെറുതായിട്ട്, കസുവണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയും കൂടി കലർന്നത്. ശ്രീകുട്ട കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട് കേട്ടോ മാമ. ഇതാ ഒരു ചെറിയൊരു സ്പൂണ് നെയ്യ്, 2 സ്പൂണ്. ആ 20 മിനിറ്റ് നേരം ദമ്മിടണം, 20 മിനിറ്റ്. ഈ ഓട്ടനെ ഇതിൽ വെച്ച് അടയ്ക്കേണ്ടി വരും, പേപ്പർ വെച്ചിട്ട്. ആ ശരി, 20 മിനിറ്റ് കേട്ടോ സിജ. അപ്പം നമുക്ക് തുറക്കാം. ബിരിയാണി ദമ്മൊക്കെ കഴിഞ്ഞ് 20 മിനിറ്റ് 25 മിനിറ്റ് ദമ്മിട്ടിട്ടുണ്ട്, കഴിഞ്ഞു. അപ്പോൾ തുറന്ന് നോക്കതാ, ഇതാ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ സൂപ്പറായി. കുട്ടാ ചോറ് എടുക്കാട്ടാ, എനിക്ക് മാമ എടുക്കാം. ആ ഇതാ ദാ ദാ. ആ ശിജിക്കുട്ടാ നോക്ക്, ദാ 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 ചോറ് ഇതാ. ആ എടുക്കാം, ദാ ദാ. സിജു കൈ മാറ്റിക്കോ. ശിജിക്കുട്ടാ ഇതാ ബിരിയാണിയൊക്കെ സൂപ്പറായി വന്നിട്ടുണ്ട്. ഇതാ ഷിജ. അപ്പോൾ ചക്ക ബിരിയാണി റെഡിയായി. ശിക്കുട്ട നോക്ക്, മണമുണ്ടോ നോക്ക്. ആ ചക്ക ബിരിയാണി റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകളൊക്കെ ഞങ്ങൾ എപ്പോഴും വായിക്കുന്നതാണ്, ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ചക്ക കൊണ്ടുള്ള ബിരിയാണി ഉണ്ടാക്കി കഴിക്കുക. ചക്ക കൊണ്ടുള്ള ബിരിയാണി കഴിച്ചാൽ കുട്ടികളൊക്കെ ചക്ക കഴിക്കാത്തവരൊക്കെ കഴിക്കും. ഇനി ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് ചിക്കനോ ഇറച്ചിയോ എന്തെങ്കിലും കലർന്നിട്ടും ചക്കൻ്റെ കൂടെ ഇട്ട് വെക്കാം. അപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ ചിക്കൻ്റെ മണവും ബീഫിൻ്റെ മണമൊക്കെ ഇതിൽ വന്ന് ചേരും ഈ ചക്കയിൽ. അപ്പോഴും നന്നായിരിക്കും. നിങ്ങൾ പലതരത്തിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. സൂപ്പർ.
ശുചിക്കുട്ടിക്ക് ചക്ക ബിരിയാണി റെഡിയായി കൊടുക്കണ് മാമ. മസാലയും ദാ ചക്കയും ബിരിയാണിയൊക്കെ കൂടിയിട്ട് നിൽക്ക്. ആ, ഇതാ ഇറച്ചിയും എല്ലാം കൂടിയിട്ട്. ആ, മാമാക്ക് കഴിക്കാൻ പറ്റില്ല ശുചിക്കുട്ടാ. ഇനി ഒന്ന് ഇത്തിരി കുറച്ച് ചക്കയും ബിരിയാണിയും ചോറൊക്കെ കൂടിയിട്ട് നല്ല ചൂടൊക്കെ ഉണ്ട്. ആ, കഴിച്ചു ഇനി.